നേരം കൊറേ ആയില്ല, എന്താണ് അവള് വരാത്ത? സ്കൂളിൽ പോയി. Good morning teacher.
Good morning, sit down. മറ്റോൾ absent ആണോ?
അവൾ കരയിൽ നിന്നെ കാത്തു നിന്നു, അവളെ കാണുന്നില്ല.
ചെലപ്പോ മോള് ചെലപ്പം പോയിട്ടുണ്ടാവും, ചെലപ്പോ മോള് ആബ്സെന്റ് ആയിരിക്കും. ഏ വാതിലോ തുറക്കണ ശബ്ദം ഒന്ന് നോക്കട്ടെ.
എന്താ? അയ്യോ,
എന്താ ലേറ്റ് ആയത്?
ആ, അറി- ഒന്നുമില്ല ടീച്ചർ, ഞാനേ സോറി, ഞാൻ ഉറങ്ങിപ്പോയി, ഞാൻ ലേറ്റ് ആയതാ.
കൈകാട്ട്.
ആ.
ഉറങ്ങാൻ പാടില്ല, നേരെ കൊറേ സമയം അയക്കണേ. മലയാളം എടുക്ക്.
മിസ്സേ, മലയാളം ബുക്ക് കൊണ്ടുവന്നിട്ടില്ല മിസ്സേ.
കൊണ്ടുവന്നിട്ടില്ല. എന്നാ ഷെയർ ചെയ്തോ, എനിക്ക് വല്ലാതെ ഒരു വയ്യ. പേജ് നമ്പർ എയ്റ്റീൻ എടുത്തോ.
അല്ല, അടുത്ത ടീച്ചറെ.
ഓക്കെ, എടുത്തോ. വായിച്ചു നോക്ക്, പാഠഭാഗം വായിച്ചു നോക്ക്.
ഒന്ന് ജസ്റ്റ്.
ഞാൻ ഇപ്പൊ വരാം, എക്സാം പേപ്പർ റെഡി ആക്കിയിട്ട് വരാം. പേപ്പർ എടുത്തിട്ട് വന്നു, എല്ലാം എഴുതിക്കോ. ദേ ഒന്നെടുത്തോ നീ.
Thank you, thank you.
they Date.
മിസ്സേ, ഞാൻ പേന എടുക്കട്ടെ പ്ലീസ് മിസ്സേ. ഇപ്പൊ വൺ മിനിറ്റ്.
നീ പേനെ കൊണ്ടുവന്നിട്ടില്ല, എന്താ കുട്ടിയെ?
മിസ്സേ, വൺ മിനിറ്റ്, ഇപ്പൊ വരും.
എന്നാ സ്റ്റാഫ് റൂമിൽ പോയി എടുത്തോ പേന്. വെയിറ്റ് ചെയ്യാണ്. അല്ല, exam date, name, class. Okay, വേഗം എഴുതിക്കോ.
ടീച്ചറെ, അവള് കോപ്പി അടിക്കാ.
കോപ്പി അടിച്ചോട്ടെ, ഞാൻ ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടില്ലല്ലോ.
ആ.
ജയ, ഇപ്പൊ എത്ര വേർഡ്സ് ആയി? ടു.
ഇല്ല മിസ്സേ, രണ്ടും ആ.
ഓക്കെ, എന്നാ കൊണ്ട് വരും ടെസ്റ്റ് പേപ്പർ.
നമുക്ക് കഴിയില്ലേ?
ടെസ്റ്റ് താ, പെന്ന് താ. ഓക്കെ ജയ,
ഇതാ.
ഓക്കെ.
ഓക്കെ മിസ്സേ, പീരീഡ് കഴിഞ്ഞോ?
പീരീഡ് കഴിഞ്ഞിട്ടില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ.
ഉം.
ഓക്കെ, എന്താ എന്നെ ഡിസ്റ്റർബ് ചെയ്യണ വെറുതെ? നീ പോയി ബെഞ്ചിലിരിക്ക്.
ശരി മിസ്.
ഓൾക്ക് ടെൻ ഔട്ട് ഓഫ് ടെൻ, ഓൾക്ക് പൂജ്യം ടു പൂജ്യം. നാളെ നിങ്ങൾക്ക് എക്സാം റിസൾട്ട് കിട്ടും. ഓക്കെ, എക്സാം കഴിഞ്ഞു, സ്കൂൾ വിട്ടു. ഓക്കെ, നാളെ വന്നിട്ട് ഇംഗ്ലീഷ് പഠിക്കണേ.
ആ.
ബൈ.
ബൈ.
സമയം ഒരുപാടായില്ലോ, എന്താ മോള് വരാൻ? ഓ, എത്ര മാർക്ക് കിട്ടി?
എനിക്കറിയില്ലമ്മ.
ഓ, ചെലപ്പോ നീ ഫുൾ മാർക്ക് കിട്ടിയിട്ടുണ്ടാവും, മരകില് കിട്ടിയിട്ടുണ്ടാവില്ല. നീ പഠിച്ചിട്ടില്ലല്ലോ. പക്ഷെ നീ നല്ല ബെസ്റ്റ് ആണല്ലോ സ്റ്റുഡന്റ്. അപ്പൊ നീ ചെലപ്പം
അമ്മ, എനിക്ക് പേടിയമ്മ.
പേടിയായി അല്ല, കുഴപ്പമില്ല.
പക്ഷെ ഫുൾ മാർക്ക് കിട്ടിയില്ലെങ്കിൽ നീ എന്താ ചെയ്യാ?
ഞാൻ ജസ്റ്റ് പറയും, ആ സാരമില്ല മോളെ, ആ പ്രോമിസ്, അള്ളാഹു സത്യം, അള്ളാഹു സത്യം.
പ്രോമിസ് ആണോ? എനിക്കമ്മ,
ഓക്കെ, ജസ്റ്റ് നന്നായിട്ട് ചെയ്താ മതി. ലേറ്റ് ആയതല്ലേ.
ഞാനൊരു കാര്യം പറയണ്ട്, നാളെ ഇംഗ്ലീഷ് എക്സാം ആണ്.
ഇംഗ്ലീഷ് എക്സാമില് ഫുൾ മാർക്ക് ഫുൾ മാർക്ക് കിട്ടിക്കോ, ജയിക്കോ.
ഇംഗ്ലീഷ് ഭയങ്കര ഈസിയാണ്, എനിക്ക് പഠിക്കാനറിയാം.
വാ വാ, രാത്രി ആയിക്കണു, വാ നീ പഠിച്ചോ ചെന്നിട്ട്. Okay, bye.
ആണല്ലോ. പിന്നെ വിളിച്ചു നോക്കാം, ബസ്സിനെ വിളിച്ചു നോക്കാം. ഹലോ ഹലോ, എടി ഈ നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ പേജില്ലേ, ആ പേജ് നല്ല ബുദ്ധിമുട്ടാണ്.
എനിക്ക് ബുദ്ധിമുട്ടാണ്, എനിക്കറിയില്ല. നീ ഒന്ന് പഠിച്ചോ?
എനിക്കും അറിയില്ല, എനിക്ക് പഠിക്കാൻ അറിയില്ല, നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷെ എനിക്ക് മനസ്സിലാവില്ല ക്വസ്റ്റ്യൻ. എനിക്കും. എന്നാ നമുക്ക് ക്ലാസ്സിൽ വിളിച്ചിട്ട് ബൈ ബൈ.
മോളെ വാ, സ്കൂളിലേക്ക് പോവാ.
ആ അമ്മേ,
വേഗം പാക്ക് ചെയ്തിട്ട് റെഡി ആയിട്ട് സ്കൂളിലേക്ക് പോയിക്കോ. നന്നായിട്ട് ചെയ്യണം കേട്ടോ മോളെ.
ആ ഇന്ന് പരീക്ഷയ്ക്ക് പേപ്പർ കിട്ടും.
ആ, ഫുൾ മാർക്ക് വാങ്ങിച്ചിട്ട് വരണം.
Okay,
Okay, bye, tata.
bye.
Hello guys,
Good morning teacher.
good morning students, sit down. ഇന്നത്തെ എക്സാം റിസൾട്ട് തരാം കേട്ടോ.
ഇവിടെ ഫോണുണ്ടെന്നോ?
ഫോൺ കൊണ്ടുവരാൻ പാടില്ല, എന്റെ കയ്യിൽ താ. അസ്ന, ഫോൺ കൊണ്ടുവരാൻ പാടോ? എക്സാം അല്ലേ? എന്താ സ്വകാര്യം പറയണേ? എക്സാം റിസൾട്ട് തരാം.
നല്ല മാർക്ക് കിട്ടണേ. അയ്യോ, എനിക്ക് മാർക്ക് എനിക്ക് ഫുൾ മാർക്ക് കിട്ടില്ല.
എനിക്ക് ഫുൾ
ലീഡർ ആവ് ചെന്നിട്ട് ഞാൻ സ്റ്റാഫ് കൊണ്ട് വന്നിട്ട് ഒരു പേപ്പർ എടുത്തിട്ട് വരാം.
നീച്ചു പോയി.
ഞാനൊന്നും പഠിച്ചില്ല, നീ പഠിച്ചോ?
ഞാനൊന്നും പഠിച്ചില്ല, എനിക്ക് എനിക്കൊന്നും. നമുക്ക് രണ്ടാൾക്കും ഒരേ മാർക്ക് വാങ്ങാം.
ചെലപ്പോ നമ്മൾ ഒരുമിച്ച് മാർക്ക് കിട്ടൂലേ, നമ്മൾ ബെസ്റ്റീസല്ലേ.
ആ ആ നമുക്ക് കോപ്പിരിക്കാം.
പക്ഷെ കോപ്പി അടിക്കാൻ പറ്റില്ല. എന്നാ നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള എഴുതാം.
ആ ഇഷ്ടത്തിന് എഴുതാം, എത്ര മാർക്ക് കിട്ടിയാലും വേണ്ടില്ല. ഓക്കെ,
ഓക്കെ, സ്വകാര്യം പറയുന്നത് മതിക്കണ്. ഞാൻ ക്വസ്റ്റ്യൻ പറയാം, കോപ്പി അടിക്കാൻ പാടില്ല കേട്ടോ.
ശരി.
ഇത് രണ്ടാളിലും നോക്കാണ്. Who is the powerful animal in land? First question അതാ.
എടി, നീയല്ലേ പറഞ്ഞ പഠിച്ചിട്ടില്ലാന്ന്?
ഞാൻ പഠിച്ചില്ലടി. ഞാൻ ഇവിടൊക്കെ നോക്കിയുണ്ട്, അവിടെ ചിലപ്പോ ഉണ്ടാവും ആൻസർ. പക്ഷെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മിസ്സേ, ഇതിപ്പോ കഴിഞ്ഞു.
ഓക്കെ, എന്റെ കഴിഞ്ഞോ? ഓൾക്ക് സീറോ ഓട്ടോ സീറോ. ഓ, എത്ര മാർക്ക് കിട്ടി?
മിസ്സേ, അല്ല അമ്മ, ഞാനും ഒരു എക്സാമിന് ഞാൻ തോറ്റു. പക്ഷെ
ഈ എക്സാമിൽ തോറ്റില്ലോ. ഞാൻ പ്രോമിസ് തന്നു. നല്ല കുട്ടി.
Thank you.
സമയം കൊറേ നേരമായിരിക്കണ്. എന്താ ഓള് വരാത്ത? ഓളുടെ എക്സാമില് ആ ആ സ്വീറ്റ് മോളെ, എത്ര മാർക്ക് കിട്ടി എക്സാമിന്?
അമ്മേ, അമ്മേ, സീറോ.
സീറോയോ? രണ്ട് എക്സാമിനോ? ഒരു എക്സാമില് പത്തില് പത്താണ്. അപ്പൊ കുഴപ്പമില്ല ഡി കുട്ടിയെ.
ഓക്കെ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലടിക്കുക. ബൈ.
ഞാൻ ബാഗിൽ പോയി. ഞാൻ അയ്യോ, ഞാൻ ലേറ്റായി. അയ്യോ, അവിടെ നോക്കട്ടെ, എന്റെ ബാഗ് എവിടെ? എനിക്കൊരു ബ്രേസ്ലെറ്റ്, ബ്രേസ്ലെറ്റ് എന്റെ കഷ്ടമായിട്ടൊരു ബ്രേസ്ലെറ്റ് ആണല്ലോ. ഇവിടെ ഉണ്ടാക്കും ഞാൻ ഇപ്പൊ ലേറ്റാവും.
മോളെ വാ, സ്കൂളിലേക്ക് പോവും, ലേറ്റായി. ഇത്ര നേരെ ഇട്ട് ഉറങ്ങാറുന്നു. വാ പോവാ.
എനിക്ക് സ്കൂളിൽ പോണ്ട അമ്മേ, ഞാൻ ഇവിടെ വരെ നിന്നോളാം.
ഡി വാ, മര്യാദക്ക് വന്നോടി.
ആ, ശരി, ഞാൻ ഈ ബാഗ് ആ ശരി, കമ്പ്യൂട്ടർ.
പാക്ക് ചെയ്യെല്ലാം.